പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാഠമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നിമി വസിഷ്ഠൻ ഇവർ തമ്മിലുള്ള മത്സര കഥയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. സോമവംശത്തിൻ്റെ കഥയിൽ പെട്ടതാണ് അത്. ഈ അതിനുശേഷം പരശുരാമൻ്റെ ചരിതമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. അതുപോലെ തന്നെ ആയു, സുതായു, സത്യായു, രയൻ, വിജയൻ എന്നീ 5 പുത്രന്മാർ അയളന് ഈ ഉർവശിയിലുണ്ടായി. അയളനും ആ വംശത്തിൽപ്പെട്ട കൂട്ടർ തന്നെയാണ് അയളൻ, ഉർവശി ഗർഭാത്. അതിൽ ആ കഥ അങ്ങനെ പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ അതിൽ സത്യവതി എന്ന് പറഞ്ഞിട്ടൊരു മകള് ഗാധി എന്ന് പറഞ്ഞ രാജാവിന് ഉണ്ടായിരുന്നു. ഈ ഗാധിയുടെ പുത്രനാണ് വിശ്വാമിത്രൻ. സത്യവതി ഒരു പെങ്ങളും ആങ്ങളെയാണ്, സഹോദരിയും സഹോദരനുമാണ് വിശ്വാമിത്രനും അതുപോലെ തന്നെ സത്യവതി. വിശ്വാമിത്രനും സത്യവതിയുടെയും അച്ഛനാണ് ഗാധി എന്നർത്ഥം. ഈ ഗാധി മഹർഷിക്ക് മകളായിരിക്കുന്ന സത്യവതിയെ വിവാഹം കഴിച്ചു കൊടുക്കാനൊരു പന്തയം നിശ്ചയിച്ചു. വിശ്വാമിത്രൻ മകനാണ്. അപ്പോൾ ഒരു പന്തയം നിശ്ചയിച്ചത് ഏകത ശ്യാമകർണാനാം, ഒരു ചെവി മാത്രം ഇരുണ്ട നിറമുള്ള 1000 കുതിരകളെ ഏതൊരാൾ കൊണ്ടുവന്ന് തരുന്നുവോ അവർക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു ഗാധി മകളെ. ഇങ്ങനത്തെ പന്തയമൊക്കെ നിശ്ചയിച്ചാൽ അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഋചീകൻ തപസ്വിയാണ് മഹർഷി. അദ്ദേഹം സത്യവതിയെ ചോദിച്ചു, എനിക്ക് വിവാഹം കഴിക്കാൻ അങ്ങയുടെ കന്യകയായിട്ടുള്ള സത്യവതിയെ തരുമോ? അപ്പം ഈ ഗാധിക്ക് ഈ ഋചീകനെ അത്ര കണ്ണിന് അങ്ങോട്ട് പിടിച്ചില്ല. ഇത് താടിയും തലയും വളർത്തിയിട്ടെടുത്ത അവസനാണോ തൻ്റെ മകളെ കൊടുക്കേണ്ടത്? അപ്പം കൊടുക്കില്ല എന്ന് പറയാനും വയ്യ. കന്യകയെ ചോദിച്ചു വന്നാൽ പണ്ട് അങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൂടാത്രേ. അപ്പോൾ ഒരു പന്തയം വെച്ചു. ഋചീക എനിക്ക് വിരോധമില്ല, പക്ഷേ വിരോധം ഉണ്ടായിട്ട് തന്നെ പറഞ്ഞതേ, 1000 കുതിരകൾ ഒറ്റ ചെവി ഇരുണ്ടത് എനിക്ക് കൊണ്ടുത്തരുന്നതൊക്കെ ഞാൻ കൊടുക്കുള്ളൂ. ആ അങ്ങനെ തന്നെ കളിപ്പിച്ച 1000 കുതിരകളെ കിട്ടുമെന്നൊന്ന് നോക്കണല്ലോ. ചച്ചി ഒരു ചെവി ഇരുണ്ട കുതിര ഉണ്ടത്രേ, ഉണ്ട് എന്നാണ് പറയണത്. ഒറ്റ ചെവിയെ ഉരുണ്ടുണ്ട്, മറ്റത് ഇരുണ്ടുണ്ടാവില്ല. അത് വളരെ ലക്ഷണത്ത കുതിരയാണെന്നാണ് പറയണത്. ഇല്ലാണ്ട് പല ലക്ഷണങ്ങളുള്ളതുണ്ട്, ലക്ഷണമില്ലാത്തതുമുണ്ട്. കുരുത്തം കെട്ടതും നല്ലതും ഏതിലും ഉണ്ടാവുമല്ലോ.
പശുവിന് ലക്ഷണമില്ലേ, ആനയ്ക്ക് ലക്ഷണമില്ലേ, എല്ലാറ്റിനും ലക്ഷണം ഒത്തതുമുണ്ട്, ലക്ഷണം ഒക്കാത്തതുമുണ്ട്. അപ്പം ഈ ഋചീകൻ എന്ത് ചെയ്തു? തൻ്റെ ചങ്ങാതിയായിട്ടുള്ള വരുണൻ്റെ അടുത്തേക്കാണ്ട് പോയി. വരുണൻ കുതിരകളുടെ അധിപനാണ്. എല്ലാ കുതിരയെ കൊണ്ട് കളിക്കേണ്ട കളി വരുണന് കഴിയും, സാധിക്കും. അത് ചോദിച്ചാൽ എന്താ ഋചീക പതിവില്ലാണ്ടേ? ആ നമ്മളിടയ്ക്കൊക്കെ കാണണ്ടടോ, ചങ്ങാതിയാണല്ലോ, അപ്പം അങ്ങനെയൊക്കെ പറയാം. എന്താ കാര്യം? എനിക്കിപ്പോൾ ഒരു 1000 കുതിരകളെ വേണം വരുണ. അത് ഒരു ചെവി മാത്രം ഇരുണ്ടതാ വേണ്ടത്, അങ്ങനെ കിട്ടാണ്ടോ ചോദിച്ചു. ആ ഇതിനിപ്പോൾ എന്താ വിഷമം? ഇന്ന ഭാഗത്തായിട്ട് നിർത്തിയിട്ടുണ്ട്, അഴിച്ചു കൊണ്ടേക്കോളൂ. താൻ അങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ ഞാൻ തരണ്ടേ, ഇത്രയും കുതിരകൾ എനിക്കുണ്ടായിട്ട്. സന്തോഷമായി ഋചീകൻ 1000 കുതിരകളെ എങ്ങനെ കൊടുന്ന നിശ്ചയില്ല. ഇതിനേക്കാ 1000 കുതിര എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടൊന്നും അല്ലല്ലോ, എന്തായാലും കൊടുന്നു എന്നാണ് കഥ. കഥയിൽ ചോദ്യമില്ലല്ലോ. 1000 കുതിരകളെ പട വരണ പോലെ അങ്ങോട്ട് വന്നിട്ട് ഗാധി രാജാവിനോട് മുമ്പിൽ നീണ്ടു നിവർന്നാണ് നിന്നു ഋചീകൻ. ദാ അങ്ങ് പറഞ്ഞിട്ടുള്ള 1000 കുതിരകളെയല്ലേ വേണ്ടൂ, ഈ കിട്ടില്ല എന്ന് വിചാരിച്ചു അല്ലേ, ഇതാ കൊടുക്കുന്നുണ്ട്, ഇനി മകളെ തരണൂടെ? നിവൃത്തിയുണ്ടോ തരില്ല എന്ന് പറയാൻ? മനസ്സില്ല, മനസ്സോട് കൂടിയിട്ടാ അത്രേ. ഈ തപശക്തി കൊണ്ട് കിട്ടാത്തതൊന്നുമില്ല. അത് നമ്മളെപ്പോഴും അറിയണം. അത് മനസ്സിലാക്കിയില്ല ഈ ഗാധി, അതാണ് അങ്ങനെ പറഞ്ഞാൽ ഒഴിഞ്ഞു പോവും എന്ന് വിചാരിച്ചതേ. എന്തായാലും വിവാഹം കഴിച്ചു കൊടുത്തു. വാക്കുമാറാൻ പാടില്ല. പണ്ട് ഈ സത്യത്തിനൊക്കെ കുറച്ച് വിലയുള്ള കാലം, അന്നത്തെ പോലെ ഇപ്പോൾ ഒന്നും അറിയുക, കുറച്ച് കഴിഞ്ഞാൽ വേറൊന്നും ആവുക പറ്റില്ലല്ലോ. ശരി, നമുക്ക് ആ വിവാഹം ആക്കാം എന്നും പറഞ്ഞ് സത്യവതിയെ ഋചീകന് വിവാഹം കഴിച്ചു കൊടുത്തു. ഋചീകൻ പറഞ്ഞു, സത്യവതി എനിക്കൊരു കാര്യമുണ്ട്. ഈ പണ്ടൊക്കെ ഈ തപസ്സിന് വലിയ പ്രാധാന്യമുള്ള കാലമാണ്. അത് കർദ്ദമൻ ദേവഹൂതിയെ വിവാഹം കഴിച്ചപ്പോഴും പറഞ്ഞു, ഞാനേ സാധാരണ ഒരു ഗൃഹസ്ഥനെ പോലെ പെട്ടെന്ന് ആവില്ല കേട്ടോ ദേവഹൂതി, കുറേയും കൂടി തപസ് അനുഷ്ഠിച്ചിട്ട് അതിനൊരു പൂർത്തി വരുത്തേണ്ടതുണ്ട്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം തപസ് ചെയ്യണ ഒരാളെയല്ലേ കിട്ടേണ്ടത്, അങ്ങനത്തെ ഒരാളെ കിട്ടിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ദേവഹൂതി സമ്മതിച്ചത്. അപ്പോൾ അതിന് നല്ല പ്രാധാന്യമുള്ള കാലമാണ് പണ്ട് എന്നർത്ഥം. ഞാൻ കുറച്ചും കൂടി തപസ് ചെയ്യണം, ചെയ്യാൻ എനിക്കുണ്ട്, ബാക്കിയുണ്ട്, അത് മുഴുവനാക്കിയിട്ടേ ഗൃഹസ്ഥാശ്രമം എനിക്ക് പൂർണ്ണ രീതിയിൽ കൊണ്ടു നടത്താനായിട്ട് പറ്റുള്ളൂ. ഇപ്പം സത്യവതി പറഞ്ഞു, എനിക്കൊരു ഉണ്ണി ഉണ്ടാവണം, അതിനൊക്കെ അല്ലേ ഇപ്പം വിവാഹം കഴിക്കുക. അപ്പം അങ്ങിപ്പോൾ കാട്ടിലേക്ക് തപസ്സിന് പോയാൽ എങ്ങനെയാണ് എനിക്ക് ഉണ്ണി ഉണ്ടാകുക? ആക്കുണ്ടാവും, നീ പേടിക്കണ്ട. ഒരു പ്രസാദം ചെറുതായിട്ടൊരു ഹോമം നടത്തിയിട്ടാണ് കൊടുക്കുക, ഇത് കഴിച്ചോളൂ, ഉണ്ണി ഉണ്ടാവും. പണ്ടങ്ങനെ എത്ര ആൾക്ക് ഉണ്ണി ഉണ്ടായിട്ടുണ്ട്. ദശരഥൻ തന്നെ അങ്ങനെ ഉണ്ടായത് അല്ലേ? 4 പുത്രന്മാരുണ്ടായത് എങ്ങനെയാ? പുത്രകാമേഷ്ടി നടത്തിയിട്ട്. എന്നല്ലേ നമുക്ക് വിശ്വാസമല്ലേ ആയുള്ളൂ, പണ്ടതൊക്കെ നടക്കും. അതിനൊക്കെയുള്ള തപശക്തിയുള്ള ആളുകളുണ്ട്, അതിൻ്റെ കർമ്മങ്ങളും പണ്ടുണ്ട്. ഇന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്നില്ലാത്തൊക്കെ ഇല്ലാത്തതാണ് എന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ ഈ അമ്മ അതറിഞ്ഞു. സത്യവതിയുടെ അമ്മ, എനിക്കിതാ എൻ്റെ ആള് ഒരു പ്രസാദം തന്നിട്ടുണ്ട്, അത് കഴിച്ചാൽ ഉണ്ണി ഉണ്ടാവുമെന്നാ പറഞ്ഞിരിക്കണം. അപ്പം അമ്മ പറഞ്ഞു, എന്നാ എനിക്കൊരു ഉണ്ണി ഉണ്ടാവാൻ എന്തേന്ന് എൻ്റെ ഭർത്താവിനോട് പറയാതിരുന്നത്? കണക്കൊരു സഹോദരൻ ഉണ്ടായാൽ നല്ലതല്ലേ? അദ്ദേഹം കാട്ടിൽ പോവുകയാണ്, ഏതായാലും ഇപ്പം നമുക്കൊരു ആൺ സഹായത്തിന് എനിക്കൊരു സഹോദരൻ ഉണ്ടായാൽ നല്ലതല്ലേ, എന്തേ ചോക്കാഞ്ഞ്? അയ്യോ ഞാനത്ര ചിന്തിച്ചില്ല, പോയിട്ടില്ലെങ്കിൽ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഋചീകൻ പോകാൻ പുറപ്പെടണേ ഉള്ളൂ. അങ്ങ് പോണതിൻ്റെ മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യണം. എന്താ അത്? എൻ്റെ അമ്മയ്ക്ക് ഒരു ഉണ്ണി ഉണ്ടാവണമെന്ന് പറയുണ്ടായി. ഒരു ചെറിയ പൂജയും കൂടി നടത്തി ആ പ്രസാദം അമ്മയ്ക്ക് തരുമോ? ആ ശരാ, അങ്ങനെ വേണച്ചാൽ. ഇപ്പോൾ വന്നുകൊണ്ട് നന്നായി, പോയാൽ അങ്ങനെ കിട്ടുക. വേഗം പ്രസാദമൊക്കെ കൊടുത്തു. ഇതാ അമ്മയ്ക്ക് കൊടുത്തോളൂ. അമ്മയും ഗർഭിണിയായിട്ട് പ്രസവിക്കും. സത്യവതിക്ക് സന്തോഷമായി. ഇതാ അമ്മേ, എൻ്റെ ആൾ അമ്മയ്ക്കും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്കൊരു കുസൃതി ചിന്ത മനസ്സിൽ, എന്തായാലും ഭാര്യയ്ക്ക് കൊടുത്തിട്ടുള്ള പ്രസാദത്തിന് ലേശം ശ്രേഷ്ഠത ഉണ്ടാവും, അപ്പം നല്ല ഉണ്ണി ഉണ്ടാവും. തനിക്കുണ്ടാവണേക്കാളും നല്ല ഉണ്ണി മകൾക്കുണ്ടായാൽ തനിക്ക് കാര്യമില്ല, തൻ്റെ ഉണ്ണി നന്നായിട്ടല്ലേ തനിക്ക് കാര്യമുള്ളൂ. എന്നെ ചിന്തിച്ചു, പുറത്തേക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ പ്രസാദം തനിക്ക് കിട്ടാൻ വഴിയുണ്ടോ ചോക്കി തന്നെ അമ്മ പറഞ്ഞു, മകളെ ഒരു കാര്യം ചെയ്യേ, നിനക്ക് തന്ന പ്രസാദം എനിക്ക് തരുമോ? എനിക്ക് തന്ന പ്രസാദം നിനക്ക് തരാം. രണ്ടും കൂടി ഇപ്പം എന്തായാലും ഒരാൾ ജപിച്ചത് തന്നെയല്ലേ. അപ്പം മകള് ശുദ്ധഗതിക്കാർത്തിയാണ് സത്യവതി. അതിനെന്താ അമ്മേ, അമ്മ ഇത് കഴിച്ചോളൂ എന്നും പറഞ്ഞ് ഈ പ്രസാദം മാറ്റം ചെയ്തു. ഈ അമ്പലത്തിൽ നിന്നോ ഈശ്വരപൂജ കഴിഞ്ഞ് കൊണ്ടുവന്ന പ്രസാദത്തിൻ്റെ ബാക്കിയിലോ നമ്മൾ ഒരു തരത്തിലുള്ള കൃത്രിമവും ചെയ്യാൻ പാടില്ല. ഇപ്പം ഈ കാടാമ്പുഴ മുട്ടറുത്ത് കൊടുത്താന്നൊരു ഏർപ്പാടുണ്ട്. 4 ദിവസത്തേക്ക് അരയ്ക്കാനായില്ലോ, നാളികേരം പൊളിക്കേണ്ട പണിയില്ല. അത് മഹാ തെറ്റാണ് നമ്മൾ ചെയ്യണത്. അതിൽ അവിടെ തന്നെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് ഇത് ഇടുക, അതിൻ്റെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാനേ പാടില്ല. അഥവാ ഇനി ഒരു മുറി കൊണ്ടുവന്നാൽ അത് മുറിച്ച് കഴിക്കാം. തേങ്ങ പൂണ്ട് തിന്നുക എന്ന് പറയില്ലേ എന്ന പോലും അതിപ്പോൾ ഒന്നൊക്കെയല്ലേ പറ്റൂ. അല്ലാണ്ട് ഒരിക്കലും അത് അരയ്ക്കാനോ സാമ്പാറിലോ ചട്നിയിലോ കൂട്ടാനോ പാടില്ല. പ്രസാദം പിന്നെ മാറ്റാൻ പാടില്ല. ആ അവിടുന്ന് കിട്ടിയത് മാറ്റി ഉപയോഗിക്കരുത്. അതുകൊണ്ട് മിക്കവാറും അത് അവിടെ അവരെന്തോ ചെയ്തോട്ടെ, അത് നമ്മൾ നോക്കണ്ട. അവരെന്ത് ചെയ്യണമെന്നുള്ളത് നമ്മളെ ബാധിക്കില്ല. അവിടെ തന്നെ സമർപ്പിച്ചിട്ട് പോരാനേ പാടും. ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ മുട്ടർത്തതിൻ്റെ ഫലമില്ല എന്നാ പറയുക. അപ്പം ഇവിടെ ഈ പ്രസാദത്തിനൊരു മാറ്റാ ചെയ്തിരിക്കണ, വേറൊന്നും ചെയ്തിട്ടില്ല.
മഹർഷി പോവാൻ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് എന്നെ ഇത് മനസ്സിലാക്കി. സത്യവതി എന്താ ഈ പ്രസാദത്തിൽ എന്തെങ്കിലും കൃത്രിമം ഉണ്ടായോ? എങ്ങനെ അറിഞ്ഞേ? ഇതൊക്കെ എങ്ങനെ അറിയണം ആലോചിച്ച് നോക്കൂ. അറിഞ്ഞു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുഖത്ത് ക്ഷത്രിയ തേജസ് കാണാണ്ട്. അമ്മയ്ക്ക് ക്ഷത്രിയകുമാരൻ ഉണ്ടാവാനും നിനക്ക് ബ്രാഹ്മണകുമാരൻ ഉണ്ടാവാനുമാണ് മന്ത്രം ജപിച്ചിരുന്നത്. അപ്പം എന്നോട് ചോദിക്കാണ്ടത് മാറ്റാൻ പാടുമോ? അയ്യോ, അപ്പം സത്യവതി പറഞ്ഞു എനിക്ക് ബ്രാഹ്മണകുമാരൻ തന്നെ വേണം. അമ്മ പറഞ്ഞു അയ്യോ എനിക്ക് ക്ഷത്രിയനാണ് ഇനിയും വേണ്ടത്. നിങ്ങൾ രണ്ടാളും വേണ്ടാത്തത് കാണിച്ചിട്ട് ഇപ്പം എന്നോട് ഇപ്പം ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു രക്ഷയില്ല. പക്ഷെ ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യാം. ഓരോ ദണ്ഡധരപുത്രോ ഭ്രാതാത്തേ ബ്രഹ്മവിത്തമ. ആയുധം ധരിച്ചിട്ടുള്ള ഒരു വലിയ ക്ഷത്രിയ സ്വഭാവത്തോട് കൂടിയിട്ടാവും ഈ ഭാര്യ അമ്മോട് പറയുകയാണ് സഹോദരൻ, അതായത് സത്യവതിയുടെ സഹോദരൻ. അപ്പം അത് പറഞ്ഞു അതൊക്കെ പറ്റില്ല, സഹോദരൻ ക്ഷത്രിയനായാലും സത്യവതിക്ക് ഉണ്ടാവണത് ബ്രാഹ്മണൻ തന്നെ ആവണം എന്നൊക്കെ പറഞ്ഞു. ഭ്രാതാമേ ബ്രഹ്മവിത്തമ, എൻ്റെ ഭ്രാതാവ് ബ്രാഹ്മണനാവണം. അതിപ്പോൾ ഈ ഒരു തലമുറയിൽ ഒരു ചെയ്യാനും പറ്റില്ല, നിനക്കുണ്ടാവണത് ബ്രാഹ്മണനാവും, ഞാൻ ശരിയാക്കി തരാം, അബദ്ധമൊന്നുമില്ല. പക്ഷെ അടുത്ത തലമുറയിൽ ഈ ശാപം ഫലിക്കും എന്നും പറഞ്ഞ് മഹർഷിയാണ്ട് പോയി. സത്യവതിക്ക് ബ്രാഹ്മണകുമാരനാണ് വേണ്ടിയിരുന്നത്, അമ്മയ്ക്കോ ക്ഷത്രിയനാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അമ്മ പ്രസവിച്ചു, ക്ഷത്രിയനുണ്ടായി കുശികൻ. ഈ തലമുറയ്ക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യവതി പ്രസവിച്ചിട്ടോ ബ്രാഹ്മണകുമാരനുണ്ടായി, കുഴപ്പമില്ല. പക്ഷേ ആ അടുത്ത തലമുറയ്ക്ക് ബാധിക്കുന്നതാണ് ശാപം, ഒന്ന് നീട്ടിക്കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ജമദഗ്നി പ്രസവിച്ചിട്ടതാ പരശുരാമനുണ്ടായി. ഘോരോദണ്ഡധര, വളരെയധികം ഘോര സ്വഭാവത്തോടു കൂട്ടി പരശുരാമൻ ജമദഗ്നി മഹർഷിയാണ്. മഹർഷിക്കുണ്ടായി എങ്കിലും ക്ഷത്രിയ സ്വഭാവമായി നേരത്തെ ഈ പ്രസാദം മാറ്റിക്കഴിച്ചതുകൊണ്ട്. അതേ സമയത്ത് അമ്മയ്ക്ക് കുശികൻ ക്ഷത്രിയനായിരുന്നു. പക്ഷെ കുശികൻ്റെ പുത്രനോ ക്ഷത്രിയ സ്വഭാവത്തിന് പകരം മഹർഷിയായി. കമണ്ടൽ കൊടുത്തിട്ട് തപസ്സിനാണ് പോയി വിശ്വാമിത്രൻ. അപ്പം വിശ്വാമിത്രൻ ക്ഷത്രിയ വംശമാണ് ശരിക്കും, പക്ഷെ ബ്രാഹ്മണ സ്വഭാവമാണ്. കമണ്ടൽ കൊടുത്ത് തപസ്സിന് പോവാൻ വസിഷ്ഠനോട് തോറ്റപ്പോൾ തീരുമാനിച്ചു തപസ്സാണ് വലുത് എന്ന്. അതുവരെ അദ്ദേഹം രാജാവായിരുന്നു. വസിഷ്ഠനോട് കാമധേനുവിൻ്റെ വിഷയത്തിൽ തോറ്റപ്പോൾ തീരുമാനിച്ചു തപശക്തിയാണ് ലോകത്തിൽ വലുത്. അങ്ങനെ കിരീടവും ചെങ്കോലും അഴിച്ചു വെച്ച് വിശ്വാമിത്രൻ തപസ്സിന് പോയി. അപ്പം ശാപത്തിൻ്റെ ബലം കിട്ടി. നേരെ തലമുറയിൽ കുഴപ്പമുണ്ടായില്ല. അമ്മയ്ക്ക് ക്ഷത്രിയനും സത്യവതിക്ക് മകൾക്ക് ബ്രാഹ്മണനുണ്ട്. പക്ഷെ അതിൻ്റെ അടുത്ത തലമുറയിൽ ജമദഗ്നി പ്രസവിച്ചിട്ട് പരശുരാമൻ ഉണ്ടായി. തസ്യാം വൈ ഭാർഗവഋഷേ സുധാവസുമദാതയ.
യവീയാഞ്ജേതേഷാം രാമ ഇത്യതിവിശുദ്ധ. മൂന്ന് രാമന്മാരാണ് അവതാരങ്ങളിൽ പറയുക, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ. രാമോ രാമശ്ച രാമശ്ച ഒരു ശ്ലോകമുണ്ട്, അതിൽ പറയും രാമോ രാമശ്ച രാമശ്ച എന്ന് പറഞ്ഞാൽ പരശുരാമനും ശ്രീരാമനും ബലരാമനുമാണ് അവിടെ രാമോ രാമശ്ച രാമശ്ച എന്നുള്ള ഒരു ശ്ലോകമുണ്ട് അവതാരങ്ങളെ കീർത്തിക്കുന്നതിൽ. അങ്ങനെ പരശുരാമാവതാരം ഉണ്ടായി. പ്രസാദം മാറ്റി കേച്ചത് കാരണം സ്വഭാവം മഹർഷിമാരുടെ ആ വിധത്തിന് പറ്റിയതായില്ല. ജനിച്ച ഉടനെ ആവശ്യമില്ലാത്തടത്തൊക്കെ അസ്ത്രപ്രയോഗം, ആയുധപ്രയോഗം, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ചെണ്ടിയെടുത്ത് ചാടുക, ദേഷ്യപ്പെടുക, ഈ വക സ്വഭാവങ്ങൾ പരശുരാമൻ കാണിച്ചു. ക്ഷത്രിയ സ്വഭാവമാണത്. എന്തെങ്കിലും പഴങ്ങൾ വീഴ്ത്തണമെങ്കിൽ റോട്ടിക്കോലൊന്നും വേണ്ട, അതിൻ്റെ മുകളിൽ കയറണ്ട, ഞാൻ അപ്പം വീഴ്ത്തിത്തരാം. നാല് അമ്പാണ് പ്രയോഗിക്കുക. അതാ മാങ്ങ പിടിപിട്ടും അല്ലെങ്കിൽ നാളികേരം പിടിപിട്ടും തന്നെയാണ് വീഴാണ്. അയ്യോ പാത്രം കിണറിൽ പോയി, ഇറങ്ങൊന്നും വേണ്ട, ഞാൻ അപ്പം എടുത്തുതരാം. രണ്ട് അസ്ത്രം കൊടുത്താൽ ഈ അസ്ത്രം തോട്ടി പോലെ ആക്കിയിട്ട് വലിച്ചെടുക്കണ സ്വഭാവം, ദാ കിണറിൽ പോയിട്ടുള്ള സാധനം. ഇങ്ങനെ ആവശ്യമില്ലാത്തോടത്തും അസ്ത്രപ്രയോഗം, ക്ഷത്രിയ സ്വഭാവം ഇങ്ങനെ കാണിച്ചു. ആ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഈ പരമേശ്വരൻ്റെ അവിടെ കൈലാസത്തിൽ പോയിട്ടേ കുറച്ച് വേദമൊക്കെ പഠിച്ചു വരട്ടെയോ. ജമദഗ്നി സന്തോഷിച്ചു, വേദല്ലേ പഠിക്കേണ്ട മഹർഷിമാർ. അവിടെ പോയിട്ട് നമസ്കരിച്ചിട്ട് എന്താ പഠിച്ചതറിയോ? അസ്ത്രവിദ്യ, ധനുർവേദം, അതും വേദമാണ്. ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം എന്നൊക്കെ പറഞ്ഞാൽ വേദത്തിൻ്റെ നാല് ഉപവേദങ്ങളെന്നാണല്ലോ പറയുക. ആ അസ്ത്രവിദ്യയൊക്കെ എന്നെ പഠിച്ച് കുറച്ച് ചില ഇവിടെയുണ്ട് വന്നു, ചില ആൾക്കാരെയൊക്കെ കൂട്ടി ഒരു സൈന്യ സംഘമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി അസ്ത്രപ്രയോഗം നടത്താൻ കഴിവുള്ള കൂട്ടെ കൂട്ടിയിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുക. അപ്പം അങ്ങനെയാണല്ലോ ഇപ്പോൾ വാട്സപ്പിൻ്റെ ഗ്രൂപ്പാണ്, പണ്ട് അതല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ജമദഗ്നി ചോദിച്ചു, എന്തിനാ ഈ സൈന്യ സംഘങ്ങൾ രാമ, നമ്മുടെ കൂടെ ഇതൊക്കെ ആവശ്യമുണ്ടോ? നമ്മൾ മഹർഷിമാരല്ലേ, ഈ ആയുധാഭ്യാസത്തിന് പറ്റിയിട്ടുള്ള കുറേ ടീം എന്തിനാ രാമൻ ഉണ്ടാക്കണത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അച്ഛനെന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കണേ? ചിലപ്പോൾ ഒക്കെ ആവശ്യം വരും, അവിടെ ഇരിക്കട്ടെ ഏതായാലും. ഇപ്പം ഏതായാലും ചില എന്നും എക്സസൈസൊക്കെ ചെയ്യും, ആ ഊ ഉം എന്നൊക്കെ പറഞ്ഞാൽ ചിലർ കാട്ടുന്നുണ്ടല്ലേ. അങ്ങനെയുള്ള അസ്ത്രാഭ്യാസം, പരിശീലനം, ട്രെയിനിങ്, രാവിലെ അഭ്യാസം ഒക്കെ നടത്തിയിട്ടുള്ളൊരു ടീം പരശുരാമൻ തൻ്റെ കൂടെ നിർത്തി. ഇതിങ്ങനെ കണ്ടപ്പോൾ ജമദഗ്നിക്ക് ഇതിൻ്റെ ഒരു ആവശ്യമൊന്നും കാണാനില്ല. എന്തായാലും രാമൻ അതിൽ ആസ്വദിച്ചിട്ടാണ് ചെയ്യണത്, അതാണ് തനിക്കിഷ്ടം. അപ്പോൾ ഒരിക്കലും ഈ കാർത്തവീരാർജുനൻ അവിടെ രാജാവായ കാലം ഈ ജമദഗ്നിയുടെ ആശ്രമത്തിൽ വന്നു. കാട്ടുകൂടെ നായാട്ടിന് പോയപ്പോൾ ഒന്ന് കയറിയതാണ്. അപ്പോൾ എല്ലാവിധ വിഭവങ്ങളോടും കൂടിയിട്ട് രാജാവല്ലേ സൽക്കരിച്ചു ജമദഗ്നി. അപ്പം ചോദിച്ചു, ഈ പർണശാലയിൽ ഇങ്ങനെ ഇത്ര വിഭവങ്ങൾ, അവിടെ രാജകൊട്ടാരത്തിലും കൂടി എന്തെങ്കിലും ഗസ്റ്റിന് കൊടുക്കണച്ച എത്ര പാടുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധിച്ചത് എന്നായി രാജാവ് കാർത്തവീരാർജുനൻ. മഹർഷി സത്യം പറഞ്ഞു, നുണ പറയാൻ അറിയില്ലല്ലോ, ഇവിടെ കാമധേനുണ്ട് രാജൻ, എന്ത് ചോക്കിയ അത്രേ വേണ്ടൂ, അവിടെ നിന്ന് കിട്ടും. ഇനിയും എന്തെങ്കിലും വേണോ? തൈരാവട്ടെ, മോരാവട്ടെ, പഴങ്ങൾ വർഗ്ഗങ്ങളാവട്ടെ, മറ്റ് വിഭവങ്ങളാവട്ടെ. പാവം ശുദ്ധഗതിയിൽ പറഞ്ഞതാണ് ജമദഗ്നി അഭിമാനത്തോടു കൂടിയിട്ട്. ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ആ പശുവിനെ കണ്ടു. രാജാവ് വിചാരിച്ചു, ഇതിനെ ഞാൻ അങ്ങോട്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയാലോ, നല്ല കാര്യം, ഒരു വീട്ടിൽ പോയിട്ട് അവിടുത്തെ കാര്യമായിട്ടുള്ള വസ്തുവിനെയാണ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. രാജാവ് പറഞ്ഞു, ഇനി ആലോചിക്കണമൊന്നുമില്ല, ഞാൻ കൊണ്ടുപോവാണ്. രാജാവല്ലേ, തിരുവായക്ക് തിരുവായുണ്ടോ? മഹർഷി ദുഃഖിച്ചു. അവനെ നല്ലപോലെ സ്നേഹിച്ചൊരു പശുവാണേ, വളർത്തി കൊണ്ടിരുന്ന ആ പശുവിനാണ് എന്തും കിട്ടും ചെയ്യും. വിശിഷ്ടമായിട്ടുള്ള പശുവിന് പകരമായിട്ടൊരു പശുവിനെ ഈ ലോകത്തിൽ കിട്ടില്ല, അങ്ങനത്തെ പശുവല്ലേ ഇത്. കൊണ്ടുപോയി രാജാവ്. വല്ലതും പറയാൻ പറ്റുമോ? അഴിക്കൂ അതിനെന്ന് പറഞ്ഞു. രാജാജ്ഞയാണ്. അഴിച്ചു, കൊണ്ടുപോയി. അപ്പോഴേക്കും രാമൻ വന്നു ഇവിടെ. അച്ഛാ, എന്താ അച്ഛൻ്റെ മുഖത്തെ ഒരു ദുഃഖം? അത് രാമ, ഇന്ന് രാജാവ് വന്നിരുന്നു. എന്നിട്ടോ? നമ്മുടെ പശുവിനെ രാജാവ് കൊണ്ടുപോയി. അയ്യയ്യോ, രാജാവ് കൊണ്ടുപോയി? അതെ. ഹേ, ഞാൻ തിരിച്ചുകൊണ്ടൊരു അച്ഛൻ അതിനു വേണ്ടി വിഷമിക്കൊന്നും വേണ്ട. രാജാവോ? അങ്ങനെ രാജാവുണ്ടോ? രാമ, രാജാവിനോടൊക്കെ എതിർക്കാൻ പോകുമ്പോൾ ഏയ് അച്ഛനതൊന്നും വിഷമിക്കേണ്ട, ഒക്കെ ഞാനായിക്കോളാം, തൻ്റെ കൂടെ സൈന്യ സംഘങ്ങളുണ്ട്, പോരൻ, ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു അവരോടൊക്കെ. അവർ പറയേണ്ട താമസം എന്നാ പോവാന്നായി ഉത്സാഹമായി. അവിടെ പോയിട്ട് ചോദിച്ചു, ഞങ്ങളുടെ പശു ഉണ്ടോ അവിടെ? ഞങ്ങളുടെ പശു? താനാരാ? രാമനെ കണ്ടിട്ടില്ല രാജാവ്. എന്നെ അറിയില്ലേ? അങ്ങ് അഴിച്ചു കൊടുന്ന പശുവില്ലേ ജമദഗ്നിയുടെ ആശ്രമത്തിലെ? ആ ജമദഗ്നിയുടെ മകൻ പരശുരാമൻ. ഇതാ ഈ പരശു ഉണ്ടാവുകൊണ്ടാണ് എന്നെ പരശുരാമൻ എന്ന് പറയണത്. ആ പശുവിനെ കൊണ്ട് കൊണ്ടുവരൂ. സൈന്യങ്ങൾ രാമ, എന്താ ഈ രാജകൊട്ടാരത്തിൽ വന്നിട്ട് വേണ്ടാത്ത പറയണത്? തനിക്ക് യുദ്ധം വശമുണ്ടോ? അതൊക്കെ വേണ്ടിരും ഈ മാതിരി വർത്തമാനം പറഞ്ഞാൽ. രാമൻ പറഞ്ഞു, കുട്ടിക്കാലം പൊറുക്കിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഈ യുദ്ധം. എന്നാ തുടങ്ങുക, ഞങ്ങളെ ജയിച്ച് ഈ പശുവിനെ കൊണ്ടുപോകാൻ തനിക്ക് തോന്നുന്നുണ്ടോ? തോന്നുമാവുകൊണ്ടല്ലേ വന്നത്. എടുക്കടോ അസ്ത്രവും വില്ലും പമ്പും വർത്തമാനമൊക്കെ അവിടെ നിർത്തുക. തുടങ്ങി യുദ്ധം. കോലാഹലം കേട്ട് രാജാവ് വന്നു. എന്താ അവിടെ? രാജാവ് വന്നു. കാണാൻ തന്നെ ഞാൻ നിൽക്കണ് പരശുരാമൻ, എന്നെ ഒന്ന് കാണണം നേരിൽ. കൂട്ടത്തു കഴുത്തിലൊരൊറ്റ വെട്ടാതാ തല വെട്ടി തറുത്ത് വീണ് രാജാവാട് മരിച്ചു കാർത്തവീരാർജുനൻ. രാജാവിനെ കൊല്ലാനുള്ള ധൈര്യമുള്ളവർക്ക് സൈന്യങ്ങളെ കൊല്ലാണ്ടോ പ്രയാസം. ഓടിയവരൊക്കെ ആയുധം ഓടാ ഓട്ടം. പശുവിനെ അഴിച്ചു, കുട്ടിയെ അഴിച്ചു, ഇങ്ങോട്ട് കൊടുന്നു രാമൻ. അപ്പം ചോദിച്ചു അച്ഛൻ ജമദഗ്നി, രാമാ പശുവിനെ കിട്ടിയോ? പിന്നെന്താ, ഞാൻ പോയാൽ പശുവിനെ കിട്ടാണ്ടിരിക്കുമോ? അയ്യോ, അപ്പം രാജാവ് ഇനി എന്താ പറയുക? രാജാവ് ഇനി ഒന്നും പറയില്ല അച്ഛാ.
പറയാത്ത വിധത്തിലാക്കി. തലയില്ലാത്തവൻ ഞാൻ എന്തെങ്കിലും പറയൂ. അപ്പൊ രാജാവിനെ കൊന്നോ? പിന്നെന്താ വേണ്ടാത്ത പറയാമെന്നാ കൊല്ലാതിരിക്കാൻ പറ്റുമോ അച്ഛാ? അയ്യോ, അപ്പൊ ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ടൊക്കെയാ? രാജാവിനെ കൊന്നാ പാപമുണ്ട്, അച്ഛൻ പറയണോടത്ത് കൊണ്ടയ്ക്കാം, അച്ഛനോട് ആലോചിക്കൊന്നുമില്ല. തമാ സമന്തപഞ്ചക തീർത്ഥത്തിൽ നീ പോയിട്ട് തീർത്ഥസ്നാനം ചെയ്തിട്ട് ഈ പാപമൊക്കെ തീർക്കണം കേട്ടോ. നമുക്കിത് അത്ര ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണില്ല. ആയിക്കോട്ടെ, ഒക്കെ ചെയ്യാം. കൊല്ലണ്ടെന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാ കൊല്ലാണ്ടിരുന്നോ. ഞാൻ അച്ഛനലോക്യം വേണ്ട. സമന്തപഞ്ചകത്തിൽ പോയി തീർത്ഥസ്നാനം ചെയ്തു, ഒക്കെ ചെയ്തു എന്നാണ് പറയണത്. എന്നിട്ടോ തിരുനാവായിൽ ഈ ക്ഷത്രിയന്മാരെ മുഴുവനെ കൊല്ലും ചെയ്തു എന്നിട്ട് തർപ്പണം ചെയ്തു അദ്ദേഹം എന്നാണ് പറയണത്. അങ്ങനെ ഇരിക്കണ സമയത്ത് ഒരിക്കൽ ഈ രേണുക, രാമൻ്റെ അമ്മ, ജമദഗ്നിയുടെ പത്നി, ഒന്ന് നദിയിൽ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ഗന്ധർവനെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. ഇതിവിടെ CC camera വെച്ച പോലെ കണ്ടു ജമദഗ്നി. വേണ്ടതൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ അറിയും. കാരണം ഈ മണ്ണ് തന്നെ കുടമായിട്ട് തീരണം, ആ കുടത്തിലാത്രേ വെള്ളം കൊണ്ടുവരിക. അപ്പം പാതിവൃത്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഈ മണ്ണ് കുടാവാൻ താമസം നേരിടും. കുടമൊക്കെ ആവും, പക്ഷെ താമസം നേരിടും. അപ്പം അവിടെ താമസം കണ്ടു, വെള്ളം വേണ്ട ടൈമിൽ വരുന്നില്ല. അപ്പം തീർച്ചയാണ് മനസ്സുകൊണ്ട് എന്തോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ വന്നു നേരം വൈകി. ചോദിച്ചു ജമദഗ്നി, why are you late എന്ന് ചോദിച്ചു. സത്യം പറയാണ്ട് ഒരു രക്ഷയില്ല, ഞാനൊരു ഗന്ധർവനെ കണ്ടു, കുറച്ച് നോക്കി നിന്നു. ആ എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ ആ ഗന്ധർവനെ നോക്കി നിന്നത്? ആ മക്കളെ കണ്ട് വിളിച്ചു. വേറെ മക്കളുണ്ട് രാമൻ്റെ സഹോദരന്മാർ. നിങ്ങൾക്കൊക്കെ അമ്മയെ കൊല്ലാൻ പറ്റുമോ? എന്തച്ഛനത് അമ്മയെ കൊല്ലാൻ പറയാ മക്കളോട്? അത് ഞങ്ങൾക്ക് പറ്റില്ല അച്ഛാ. അച്ഛനൊക്കെ കാര്യം ശരി, അമ്മയെ കൊല്ലാൻ ഞങ്ങൾക്ക് പറ്റില്ല. ആഹാ, അധിക പ്രസംഗികൾ, രാമ ഈ സഹോദരന്മാരെയും കൊല്ലണം അമ്മയും കൊല്ലണം, പറ്റുമോ നിനക്ക്? ആവു, അച്ഛൻ പറഞ്ഞപ്പോൾ എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം, പക്ഷേ ഞാൻ ചോദിച്ച വരൻ എനിക്ക് തരേണ്ടിയിരിക്കും. ഓ തരാം, എന്താ അച്ഛാ തരാം. ധിക്കാരികളായിട്ടുള്ള ഈ സഹോദരന്മാരെയും കൊല്ലണം അമ്മയും കൊല്ലണം. അവരെ കൊണ്ട് വധിച്ചു. സന്തോഷമായി രാജാവിന്, അച്ഛന്, ജമദഗ്നിക്ക്, മഹർഷിക്ക്. എന്താ രാമ വരം വേണ്ട? ചോദിച്ചത് തരൂലോ, പിന്നെന്താ, അവരൊക്കെ ജീവിക്കണം, ഞാനാണോ കൊന്നതെന്ന് അവർക്ക് ഓർമ്മയുണ്ടാവാനും പാടില്ല. മിടുക്ക, ഇങ്ങനത്തെ സൂത്രമൊക്കെ ഉണ്ടെന്ന് എൻ്റെ കയ്യിലല്ലേ, എന്നാ അങ്ങനെയാവട്ടെ എന്ന്. അമ്മ ജീവിച്ചു, സഹോദരന്മാർ ജീവിച്ചു, കൊന്നതാണെന്നുള്ള ഓർമ്മ ഉറക്കത്തിനുണർന്ന പോലെ അവർക്ക് ഉണ്ടായതുമില്ല. ഇവിടെ നമ്മൾ പരശുരാമൻ അമ്മയെ കൊന്നു, അമ്മയെ കൊല്ലണ പരശുരാമൻ്റെ കഥയാണോ ഭാഗവതത്തിൽ? എത്ര നല്ല കാര്യങ്ങളുണ്ട് ഭാഗവതത്തിൽ, അതൊന്നും കേൾക്കാണ്ട് ഇങ്ങനെ വാദിക്കണ കൂട്ടരുണ്ട്.
അപ്പം അമ്മയെ കൊന്ന പരശുരാമനെ അല്ല നമ്മൾ കാണേണ്ടത്. അച്ഛൻ പറഞ്ഞത് അനുസരിക്കണ പരശുരാമനെയും, കഴിഞ്ഞില്ല, അമ്മയെ കൊന്ന് ജീവിപ്പിച്ച പരശുരാമനെയും കാണണം. അപ്പം കുഴപ്പമുണ്ടോ? അമ്മയെ ജീവിപ്പിക്കാൻ വയ്ക്കുമെങ്കിൽ കൊന്നോളൂ, അതിനെന്താ പ്രശ്നം? അല്ലെങ്കിൽ കൊല്ലരുത്, വേണ്ടാത്തതിന് പോണമെന്ന് ഭാഗവതം പറഞ്ഞിട്ടില്ല. രാമൻ അമ്മയെ കൊന്നു വെച്ചാൽ അമ്മയെ ജീവിപ്പിച്ചിട്ടുണ്ട്. കൊന്ന് ജീവിപ്പിച്ച രാമനെ കാണൂ. അപ്പം രാമൻ ആരാണ് എന്ന കാര്യം നമുക്ക് മനസ്സിൽ ബഹുമാനം ഉണ്ടാവും. കൊന്ന് ജീവിപ്പിക്കാൻ കഴിവുണ്ട് രാമൻ, സിദ്ധനാണ്, അവതാരാംശമാണ്. കൊന്തും ചെയ്തു, ജീവിപ്പിക്കുകയും ചെയ്തു. അച്ഛനെ സന്തോഷിപ്പിച്ചു, അമ്മയെ സന്തോഷിപ്പിച്ചു. അതിലെന്താ കുഴപ്പം? അച്ഛനെ അമ്മയും സന്തോഷിപ്പിക്കരുത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് തെറ്റായ കാര്യങ്ങൾ എടുക്കണതിന് പകരം പുരാണ കഥകളിലത്തെ യഥാർത്ഥ തത്വത്തെ എടുക്കുകയാണ് വേണ്ടത് എന്നുള്ളൊരു കഥയും കൂടിയാണ് പരശുരാമൻ്റെ കഥയും കൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ കാർത്തവീരാർജുനൻ്റെ മക്കൾ എല്ലാവരും കൂടി വന്ന് ഈ ജമദഗ്നിയെ കൊന്നു. അങ്ങനെ ഒരു സംഭവം അതിൻ്റെ ഇടയിലുണ്ടാവുന്നുണ്ട്. അപ്പം രേണുക മാറത്തടിച്ചു 21 പ്രാവശ്യം. ആ 21 പ്രാവശ്യം പരശുരാമൻ ഇനിയും മാറത്തടിക്കണത് കാണാൻ എനിക്ക് വയ്യ അമ്മേ എന്നങ്ങനെ പറഞ്ഞ് 21 വട്ടം ക്ഷത്രിയ നിഗ്രഹം ചെയ്തു. ഒടുവിൽ തിരുനാവായയിൽ ഈ മരിച്ച ക്ഷത്രിയന്മാർക്കൊക്കെ പിതൃകർമ്മം നടത്തി. അതാണ് അവിടെ ഈ പിതൃകർമ്മത്തിന് ഇത്ര പ്രാധാന്യം എന്ന് പറയുന്നു. അവിടെ ഗതി കിട്ടാത്തവരാരുമില്ല അവിടെ പോയാൽ. അങ്ങനെ പരശുരാമന് സമാധാനം കിട്ടി. പരശുരാമൻ പിതൃതർപ്പണം ചെയ്ത സ്ഥലമാണ് തിരുനാവായ എന്നിപ്പോഴും പറഞ്ഞു വരുന്നു. പിന്നെ ഭൂമി ദാനം ചെയ്തിട്ടാണ് ഈ പാപത്തിൻ്റെ ബാക്കി മുഴുവൻ ഇല്ലാണ്ടാക്കിയത്. ബ്രാഹ്മണർക്ക് അനവധി ദാനം ചെയ്തു. ഭൂമി ഇവിടെയൊക്കെ നിൽക്കില്ല എന്നും കൂടി പ്രതിജ്ഞ ചെയ്തു എന്ന് രാമായണത്തിൽ തന്നെ ആദ്യത്തെ കാണ്ഡം കഴിയുമ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഈ ഭൂമിയൊക്കെ ബ്രാഹ്മണർക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞിരിക്കണു എന്ന്. കേരളം മഴ എറിഞ്ഞ് സൃഷ്ടിച്ചു എന്ന് നാരായണീയത്തിൽ പറയുന്നു. ഭാഗവതത്തിൽ കേരളോദ്ധാരണ വൃത്താന്തം പറയണില്ല. അതിനുശേഷം ഇനി യയാതിയുടെ കഥ അതിലേക്കാണ് കിടക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.